ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുൻപേ ആയിട്ട് ഈ ഒരു വീഡിയോ കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു കമൻറ്റിന് മറുപടിയുമായിട്ട് ഉള്ള ഒരു വീഡിയോ ആണ് ചെയ്തത്. അതിൽ 99.9% ആൾക്കാരും ഞാൻ സെലിബ്രിറ്റിയാണെന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കിക്കൊണ്ടാണ് എനിക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്കൊക്കെയുള്ള മറുപടി ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ഞാൻ എങ്ങനെ സെലിബ്രിറ്റി ആയി എന്നുള്ളത് അതിൻ്റെ ലാസ്റ്റിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. അപ്പം വീഡിയോ ഫസ്റ്റ് തൊട്ടേ ലാസ്റ്റ് വരെ കാണുക. ദേ ആരംഭിച്ചിരിക്കുന്നു. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം jasnasalim. അതെ, ഇന്നും കമൻറ്റിന് മറുപടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എനിക്കെന്നും പറയാനുള്ളത് പോണം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ ഇതെന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അതേപോലെ തന്നെ ഞാൻ എന്തിൻ്റെ മറുപടിയാണ്, ഈ മറുപടി എന്താണ് ഇവളിങ്ങനെ ഭയങ്കരമൊക്കെ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു തംലൈൻ വായിക്കും. ആ തംലൈനിലുള്ള വീഡിയോയും കൂടി ഒന്ന് നിങ്ങൾ കണ്ടാൽ മാത്രമേ ഞാൻ എന്താണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോൻ്റെ കമൻറ്റിലേക്ക് പോവാം. കമൻറ്റ് വായിക്കാൻ അതിന് മറുപടിയിലേക്ക് പോവാം. തംലൈന് കൊടുത്തിരിക്കുന്നത് പർദ്ദ മുസ്ലിമിൻ്റെ ദേശീയ വസ്ത്രമാണെന്ന് പോലും ഞാൻ അറിഞ്ഞില്ലാട്ടോ എന്ന്. കാരണം ഞാനൊരു പർദ്ദ ഇട്ടതിന് ഒരുപാട് മുസ്ലിം നാമധാരികളായിട്ടുള്ള സ്ത്രീകൾ അതിൻ്റെ താഴെ വന്നെങ്ങാൻ പൂരത്തെറിയടോ. ഈ പർദ്ദ ഒരുപാട് ഹൈന്ദവ ആയിട്ടുള്ള അല്ലെ മറ്റു മതസ്ഥരായിട്ടുള്ള നടികളൊക്കെ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. അവർ തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ പർദ്ദ എന്ന് പറഞ്ഞൊരു സംഭവം നിർബന്ധമായിട്ടുള്ളൊരു സംഭവമാണെന്ന്. അപ്പോൾ ഇത് മുസ്ലിംസിന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് ചിലർ വരുന്നുണ്ടേ. അപ്പോൾ അത് ഞാൻ പർദ്ദ ഇട്ടപ്പോൾ അവർക്ക് ഭയങ്കര വിഷയം എന്താല്ലേ. അപ്പം നമ്മളിന്ന് അതിൻ്റെ കമൻറ്റാണ് നോക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് കമൻ്റ് എടുത്താട്ടെ.
आज लास्ट डे है रीइंबर्समेंट का।
ചുരുക്കം കമൻറ്റേ വന്നിട്ടുള്ളൂ, വരാറുള്ളൂ എന്നല്ല, ചിലതിന് ഒരുപാട് വരാറുണ്ട്, ചിലതിന് കുറച്ചേ വരാറുള്ളൂ. അപ്പം ഇതിന് അത്യാവശ്യം കമൻ്റ് ഉള്ളത് നമുക്ക് വായിച്ചു പോവാം. സന സഫ്വാൻ ഇട്ടതാണ്, ഉളുപ്പുണ്ടോ? ഇല്ല, ലേശം പോലും ഇല്ല. അത് ഇത്രയും കാലമായിട്ട് കുട്ടിക്ക് മനസ്സിലായില്ല. ഉളുപ്പുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഞാനിങ്ങനെ വരുമോ കമൻറ്റിന് മറുപടിയായിട്ട്?
ജലീൽ അയച്ചത് മുസ്ലിം സ്ത്രീകളോടാണ്, പ്ലീസ് ആരും ഇവളുടെ വീഡിയോക്ക് വന്ന് കമൻറ്റ് ഇടാതിരിക്കുക. എന്നിട്ടോ ഈ ജലീൽ തന്നെ ആദ്യം കമൻ്റ് ഇട്ടു. ഫസ്റ്റ് കമൻറ്റ് ഈ പറഞ്ഞ സെനൻ്റെതാണെങ്കിൽ രണ്ടാമത്തെ കമൻറ്റ് ജലീലിൻ്റേത്, ആരും കമൻ്റ് ഇടാതിരിക്കുക എന്ന് പറഞ്ഞിട്ട്. കമൻറ്റിന് വ്യൂസും നിങ്ങൾക്ക് ആയിട്ട് തന്നെ അവൾക്ക് ക്യാഷ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതെ, നിങ്ങളായിട്ട് തന്നെയാണ് എനിക്ക് ക്യാഷ് ഉണ്ടാക്കി തരുന്നത്. എനിക്കെന്താണ് പറയാനുള്ളത്, ഞാൻ എന്താ പറയുന്നത് നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ കാരണമാണോ ഞാൻ ജീവിച്ചു പോകുന്നത്, അല്ലാതെ വേറെ ആര് കാരണമല്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് പൈസ കിട്ടുന്നത്. അതിപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പം നിങ്ങൾ എത്ര പേര്, ഇപ്പോൾ 10 പേര് എൻ്റെ വീഡിയോ കാണാതിരിക്കുകയായിരിക്കും, എന്നാലും ഇപ്പുറം 10 പേര് കണ്ടാൽ മതി എനിക്കത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ കേൾക്കുകയും വേണം, എനിക്കിട്ട് പൈസ കിട്ടാനും പാടില്ല എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന പൈസയും നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. അനില, ജസ്ന, നിനക്ക് കഴിവുണ്ട്, അത് സമൂഹത്തിനു എന്താ ഉതാക്കുന്നോ ഉപയോഗിക്കും വിധം ഞാൻ തോന്നുന്നു. ഉതാക്കും എന്നാ എഴുതിയത്, ഞാൻ വായിച്ചത് തെറ്റല്ല കേട്ടോ. ഉതാക്കും വിധം ചെയ്യണം. സോഷ്യൽ മീഡിയയിൽ ദിവസവും കമൻറ്റിന് മാത്രം മറുപടി നൽകി വീഡിയോ നിന്റേതാണ്, വെറും ബോൾഡ് ആണ് ആവശ്യം. ഫോളോവേഴ്സ് ഉണ്ട്, നല്ല കണ്ടൻറ്റാക്കി വീഡിയോസ് ഇടും. എൻ്റെ പൊന്നാര അനില ചേച്ചി, അനില ചേച്ചി പലർക്കും പരാതിയാണ് ഞാൻ എന്ത് കമൻ്റ് ഇട്ടാലും മറുപടി കൊടുക്കുന്നില്ല എന്നുള്ളത്. നിങ്ങൾക്ക് അനില ചേച്ചിക്ക് കാണാം, ഏതൊരു യൂട്യൂബർമാരുടെ വീഡിയോസ് എടുത്ത് നോക്കിയാലും അവരുടെ കമൻറ്റ് ബോക്സിൽ ആ യൂട്യൂബർക്ക് പറയാനുള്ള മറുപടി ആ യൂട്യൂബർ അതിൽ പറഞ്ഞു ചെയ്യും. എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് കാണാവുന്നൊരു സംഭവമാണ്. ചിലർ പറയാത്തവരും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നിനും മറുപടി പറയുന്നില്ല എന്ന് പറയുന്നത്. എനിക്കിങ്ങനെ കുത്തിരിഞ്ഞ് ടൈപ്പ് ചെയ്ത് വിടാൻ എനിക്ക് പറ്റില്ല. എനിക്ക് മൈഗ്രൈൻ്റെ ഒരു വിഷയമുണ്ട്, സ്ക്രീൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം ഞാൻ പറയുന്നത് എന്താണ്, എനിക്ക് എന്താണ് ഇവരൊക്കെ പറയുന്നതിന് എനിക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളത് ഞാൻ തന്നെ പറഞ്ഞാൽ മാത്രമേ മറ്റുള്ളവർ കേൾക്കുള്ളൂ. അല്ലാതെ എനിക്കുള്ളത് എൻ്റെ ഭാഗം വന്ന് മറ്റൊരാളും സംസാരിക്കില്ല. എന്നെ കുറ്റപ്പെടുത്തിയും സപ്പോർട്ട് ചെയ്തും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് എൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ്. പിന്നെ വേറൊരു കാര്യം, ഞാൻ വീഡിയോക്ക് കമൻറ്റ് മാത്രമായിട്ടല്ല വരാറ്. ഞാൻ എൻ്റെ ലൈഫും കൊണ്ടുവരാറുണ്ട്. ലൈഫിൽ എന്താ നടക്കുന്നത്, എൻ്റെ എങ്ങോട്ടാണ് പോകുന്നത്, എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിൽ കൊടുക്കാറുണ്ട്, ഇവൻ വരയ്ക്കുന്നത് പോലും. അപ്പം ഇനി ഞാൻ കോമൺ ആയിട്ട് എല്ലാ കാര്യവും മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ കമൻറ്റിന് മറുപടി മാത്രമായിരിക്കും കാണുന്നത്, അല്ലാത്ത പക്ഷം എല്ലാ കാര്യങ്ങളും ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എനിക്കിതാണ് താല്പര്യമെങ്കിൽ ഇതായിട്ട് മുന്നോട്ട് പോകുക. കണ്ടൻറ്റ് എന്ന് പറയുന്നത് അതെങ്ങനെയും ക്രിയേറ്റ് ചെയ്യാം. ഇതൊരു കണ്ടൻറ്റാണ്. ഈ ഇത്രയും ആൾക്കാർ പറയുമ്പോൾ അവർക്കുള്ള ഒരു മറുപടി കൊടുക്കുന്നതും ഒരു കണ്ടൻറ്റാണ്. അതാണ് ചിന്തിക്കേണ്ടത്. താഹിറ സെലിബ്രിറ്റി എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നു. അതെ, സാഹിറ കുറച്ച് സെലിബ്രിറ്റി തന്നെയാണ്. താഹിറ തന്നെ. നിൻ്റെ ഉമ്മാൻ്റെ പർദ്ദ അല്ലേ ഇടുന്നേ? അല്ല മോളെ, അത് മോള് പറഞ്ഞ കൊള്ളത്തരാം. എൻ്റെ കുറേ പർദ്ദ, അത് ഷോ ശരിക്കും അത് ഗീവ് അവേ അല്ല, ഗീവ് അവേ വെക്കണ്ടല്ലേ, ആർക്കെങ്കിലും കൊടുക്കായിരുന്നു. എനിക്ക് ഒരു പിറന്നാളിന് ഞാൻ ഉള്ള സത്യാവസ്ഥ തുറന്ന് പറയാമല്ലോ. എനിക്ക് പണ്ട് ഞാൻ ചിത്രവര തുടങ്ങിയ സമയത്തൊന്നും എനിക്ക് ഡ്രസ്സൊന്നും അധികം ഇടാനില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു പർദ്ദ മേടിച്ചു തന്നു. അപ്പോൾ പർദ്ദ മേടിച്ച് തന്നിട്ട് ഈ പറഞ്ഞത് പോണം എല്ലാ സെലിബ്രിറ്റീസിനും കൊടുക്കുന്ന ഫോട്ടോ കൊടുക്കുന്നതിലും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം പർദ്ദയും ഒരു തട്ടും സെയിം തട്ടായിരിക്കും, അല്ലെ വേറൊരു തട്ടോ, രണ്ട് തട്ടുമായിരുന്നു ഉള്ളത്. ഇത് തന്നെയാണ് ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ പിറന്നാൾ വന്ന സമയത്ത് എനിക്ക് ഒരുപാട് ആൾക്കാർ ഗിഫ്റ്റ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ മകളുടെ പിറന്നാളായിരുന്നു, ഞാൻ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടു എന്നുള്ളതറിയില്ല, കാണാത്തവരുണ്ടേ ഒന്ന് കണ്ടു നോക്കുക. അപ്പം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് പോകണം, ഒരുപാട് ആൾക്കാർ എനിക്ക് ഗിഫ്റ്റ് തരാറുണ്ട്. അപ്പോൾ എനിക്കൊരു 10 എന്ന് പറയുന്നത് ഇനിയിപ്പോൾ വലിയൊരു ഇതാന്ന് പറയണ്ട, ഒരു 10-ൽ കൂടുതൽ എന്ന് തന്നെ പറയാം. എൻ്റെ ഭർത്താവ് സഹിതം എനിക്ക് പർദ്ദയാണ് ഗൾഫിൽ നിന്ന്, അത് പിന്നെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എല്ലാവരും പർദ്ദ കൊണ്ടുവരുന്നുണ്ടല്ലോ. ഒരു മോഡൽ പർദ്ദ കണ്ടപ്പം അദ്ദേഹം സഹിതം പർദ്ദ മേടിച്ചു തന്നതാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പർദ്ദ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഉണ്ണിയേട്ടൻ, അവൻ മേടിച്ച് തന്ന, അവൻ പിറന്നാളിന് മേടിച്ച് തന്ന പർദ്ദയാണ്. അത് ഇതുവരെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. പിന്നെ ഒന്നെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്റർ തന്നെ പർദ്ദ അടിച്ച് അത് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഈ രണ്ട് പർദ്ദ മാത്രമേ ഇവിടെ ഉള്ളൂ. എൻ്റെ വീട്ടിലുണ്ട്. ആ ഒരു സമയത്തൊക്കെ ഈ കളർ പർദ്ദയൊക്കെ എന്താ മറ്റേ നമ്മൾ ഇതില്ലേ വവ്വാലിൻ്റെ മാതിരത്തെ ഒരു പർദ്ദയില്ലേ, അതേപോലത്തെ പർദ്ദ, അങ്ങനത്തത് പിങ്ക് കളറ്, അതേപോലെ പിങ്ക് കുറച്ചും കൂടി ഒന്ന് ഡാർക്കായിട്ടുള്ള കളറ്, അങ്ങനത്തതൊക്കെ ഉണ്ട്. ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസോ ഫോട്ടോസോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൽ കാണാം കേട്ടോ. അങ്ങനെ കുറേ പർദ്ദ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒക്കെ ഞാൻ ഇവിടുന്ന് എടുത്ത് ഞാൻ ഒഴിവാക്കി എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് ഉമ്മനോട് പറഞ്ഞാൽ ആർക്കെങ്കിലും മദ്രസയിൽ പോകുന്ന സമയത്തോ അങ്ങനെ ഇടാൻ പറ്റുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കെടുത്ത് കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി ആകെ ഈ രണ്ട് പർദ്ദയാണ് ഞാൻ വെച്ചത്. ഈ രണ്ട് പർദ്ദ ഇവിടെ വെച്ചത് എന്തിനാ വെച്ചാൽ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മാത്രം ഇടാൻ. അപ്പം നിങ്ങൾക്ക് ചോദിക്കും, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്താ ഞാൻ വിശ്വാസിയാന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? അതല്ല. ഒന്നാമതെന്ന് വെച്ചാൽ മൈഗ്രെയിൻ വന്നാൽ കണ്ണ് തുറക്കാൻ പറ്റൂല. അപ്പോൾ എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്നൊരു ഡ്രസ്സ് പർദ്ദയാണ്. രണ്ടാമതെന്ന് വെച്ചാൽ ഞാൻ പോകുന്നത് മിക്കതും പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു ഇതുവരെ പോവാറ്. അവിടെ പോയാൽ AC ആണ്. ACയുടെ തണുപ്പും കൂടി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റ് ആവും. അപ്പം അതിൽ നിന്നും ഒന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ് പർദ്ദ ഇട്ടിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നത്. അപ്പം എൻ്റെ ഉമ്മാൻ്റെ പർദ്ദയല്ല, ഉമ്മാൻ്റെ പർദ്ദ ഞാൻ ഏതോ ഇവിടേക്ക് എടുത്തുകൊണ്ടോ. എൻ്റെ വീട്ടിൽ പോയാൽ ഞാൻ ഉമ്മാൻ്റെ പർദ്ദ ഇട്ടുകൊണ്ട് നടക്കും കേട്ടോ. എങ്ങോട്ടെങ്കിലും പെട്ടെന്ന് പോകുന്നവരെയൊക്കെ ഒന്ന് പോകുന്ന പറയുമ്പോൾ വാപ്പാൻ്റെ കൂടെ ചാടി കയറുമ്പോൾ ഞാൻ പർദ്ദ ഇട്ടിട്ട് അങ്ങ് പോകും. ഫരീദ, ഒരു കായ എന്താ ഒരു കലം ഒരു കാലം വരും എന്നാന്ന് തോന്നുന്നു, ഒരു കലം വരും എഴുതി. അന്നു നീ തെരുവിൽ ആകുന്ന നോക്കിക്കോ. ഒരു കാലം വരും അന്ന് ഞാൻ തെരുവിലാകുന്നത് നോക്കിക്കോ എന്ന്. എൻ്റെ പൊന്നാര ഫരീദ, ഇപ്പം ഷെൽട്ടർ ഹോമായിട്ട് ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരുടെ സ്ഥലങ്ങളുണ്ട്. അപ്പം എന്നെപ്പോലുള്ള ഒരാൾക്കൊന്നും ഒരിക്കലും തെരുവിൽ കിടക്കേണ്ട ആവശ്യം വരൂല. ഏതെങ്കിലും കാരുണ്യയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തണലിൻ്റെയൊക്കെ കീഴിൽ എനിക്ക് താമസിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. തെരുവിലേക്ക് ഒരിക്കലും ഇറങ്ങേണ്ടി വരൂല. അതോർത്ത് മോൾ ബേജാറാവണ്ട. പിന്നെ പോരാത്തതിന് സ്വന്തമായിട്ടൊരു വീടും വെച്ചിട്ടുണ്ട് ഞാൻ. അതും ഉണ്ട് എനിക്ക്. എൻ്റെ സ്വന്തം പേരിൽ നികുതി അടിക്കുന്നൊരു വീട് വരെ എനിക്കുണ്ട്. ഇനിയിപ്പം പറയാൻ പറ്റുമല്ലോ കേട്ടോ, നമുക്കെല്ലാം നഷ്ടപ്പെടാനൊരു അസുഖം വന്നാൽ മതി. എല്ലാം എന്താ പറയുക, വേണ്ട, ഒരു മഴ പെയ്താൽ മതി. എൻ്റേതില്ല നിങ്ങളുടേതടക്കം ആയിപ്പോൾ അത്ര സമയം മതി. നൂർജഹാൻ ജി നിട്ടക്ക് ജി സെലിബ്രിറ്റി ആണെന്ന് ഞങ്ങൾക്ക് കൂടി തോന്നണ്ടേ? ഇവളാറ് ലോക സുജായി ഒന്ന് പോടി. ഞാൻ സെലിബ്രിറ്റി ആണെന്ന് നൂർജഹാന എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നൂർജഹാൻ എന്നടിച്ചാൽ നൂർജഹാനിൻ്റെ ഡീറ്റെയിലും കുടുംബ ഡീറ്റെയിൽ വരെ ഗൂഗിളിൽ തരൂലാലോ. പക്ഷേ ഞാൻ എന്നെ jasnasalim എന്നടിച്ചാൽ എൻ്റെ സകല ഡീറ്റെയിൽ, എൻ്റെ ഫോൺ നമ്പർ സഹിതം ഗൂഗിൾ തരും. അപ്പോൾ ആസ് എ സെലിബ്രിറ്റി. പോരാത്തതിന് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ ട്വിറ്ററിൽ ഒരു പെണ്ണിനെ കുറിച്ച്, ഒരു കുട്ടീനെ, കുട്ടി എന്ന് പറയല്ല, ഒരു തള്ളച്ചീനെ കുറിച്ച് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആസ് എ സെലിബ്രിറ്റി. ഈ ഇട്ടക്ക് നീ മുസ്ലിംസിനെ കുറ്റം പറഞ്ഞ് ഹിന്ദുക്കളെ സന്തോഷിപ്പിക്കാൻ നോക്കണ്ട, ഞങ്ങൾ അതിന് പൊട്ടനല്ല. പൊട്ടനല്ല എന്നുള്ളത് മനസ്സിലായി നിൻ്റെ ആ പേര് കണ്ടപ്പോൾ തന്നെ. ഈ ഇനി മേലാൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വീഡിയോ എടുത്തത് കണ്ടാൽ നിന്റെ കാല് തല്ലിയൊടിക്കും. അതിനുള്ള തൻ്റേടം വേണ്ട, അതിനുള്ള തന്തക്ക് നീ പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൂട്ടിക്കോ കേട്ടോ. വെല്ലുവിളിക്ക് തന്നെയാണ്. അപ്പോൾ അതിനുള്ള തന്തക്ക് പിറന്നവനല്ലടാ നീ. അതിനുള്ള തന്തക്ക് നീ പിറക്കണം എന്നുണ്ടെങ്കിൽ നീ ഒരു ചാവ് ചത്തിട്ട് വീണ്ടും പുനർജനിച്ച് വരേണ്ടി വരും നിൻ്റെ കാല് തല്ലി ഒടിക്കണം എന്നുണ്ടെങ്കിൽ കേട്ടോ. ആ, നീ തന്തക്ക് തന്നെ പറഞ്ഞതാണോ എന്നുള്ളത് ഡൗട്ടായിരിക്കും. അത് നിൻ്റെ പേര് കണ്ടാൽ അറിയാം. പിന്നെന്താ, ബൂട്ട്സ് പാക്കുന്നോ? ഒരു പേര് പോലും വായിക്കാനറിയാത്ത സെലിബ്രിറ്റി. സെലിബ്രിറ്റി ആവണമെന്നുണ്ടെങ്കിൽ പേര് വായിക്കണമെന്നൊന്നുമില്ല. എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്. വിദ്യാഭ്യാസം കുറവാണെങ്കിൽ പോലും BA-യും എന്താ പറയുക, ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്ത ആൾക്കാരെക്കാട്ടിലും വരുമാനം ജസ്ന ഒരു ദിവസം വീട്ടിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരാളാണ്. ഒരു ദിവസത്തെ കഥയാണ് പറയുന്നത്. വേണ്ട, എനിക്ക് ഒരു ദിവസം എനിക്ക് വന്നിട്ടുള്ള തെളിവാണല്ലോ ബിഗിലെ എല്ലാവർക്കും മുഖ്യം. ഒരു ദിവസം എനിക്ക് വന്ന പേയ്മെൻറ്റ്, ഒരു ഫോട്ടോയുടെ പേയ്മെൻറ്റാണ് ഞാൻ കാണിച്ചു തരുന്നത്. ബിരുദവും ബിരുദാനന്തര ബിരുദവും ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ പോലും അവർക്ക് പോലും ഇല്ലാത്ത ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഒരു ദിവസം എനിക്ക് വന്ന പേയ്മെൻറ്റാണ് 20,000 രൂപയുടെ ഫോട്ടോൻ്റെ പേയ്മെൻറ്റ്, വൺ ഡേ. അപ്പം എനിക്ക് വന്ന പേയ്മെൻറ്റ് കണ്ടല്ലോ. അതിന് മുമ്പായിട്ട് 22,100 രൂപ എൻ്റെ അക്കൗണ്ടിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാമല്ലോ ഞാൻ സെലിബ്രിറ്റി ആവണോ അല്ലയോ എന്നുള്ളത്. എനിക്ക് ഒരു ഫോട്ടോയ്ക്ക് 20,000 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ, എൻ്റെ ഫോട്ടോയ്ക്ക് 20,000 രൂപ അല്ല കേട്ടോ, സ്റ്റാർട്ടിങ് 5,000 തൊട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വിദ്യാഭ്യാസത്തിനൊന്നും ആവശ്യമില്ല, തലവര നന്നായാൽ മതി. അവിടെ വിദ്യയല്ല വേണ്ടത്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് വേണ്ടത്. ഓക്കെ, ആ സെലിബ്രിറ്റി അതും പറഞ്ഞിട്ട് പോയാൽ മതി. ഈ നിൻ്റെ പേര് തന്നെ എനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല. ബൂട്ട് സ്പാക്ക് എന്നാ, എന്താ ബൂട്ട് സ്പാക്ക്? മോനെ, ഇനി എനിക്കറിയാത്ത മോളെ എവിടെ വാ, ഈ പേരൊന്ന് വായിച്ചേ.
ഇതാ.
BOOT
Boot space. Boot space.
Speaks എന്നോ?
സ്പേസ്.
സ്പേസ് എന്നോ?
Boot space.
ആ, ബൂട്ട് സ്പേസ്. ഞാൻ ബൂട്ട് സ്പാർക്ക് എന്നാ വായിച്ചത്. ഓക്കെ, എനിക്ക് വായിക്കാൻ അറിയില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. എന്നാൽ പോലും ഞാൻ സമ്പാദിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അസ്മ, സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വെടി വേശി എന്നൊക്കെ കേട്ട സ്ത്രീ സെലിബ്രിറ്റി ആയിരിക്കാം. അത് അവരുടെ അതിന് ജംഷീൻ ഇട്ടിട്ടുണ്ട്, കറക്റ്റ് ആയിരിക്കാം. പക്ഷെ വേറൊരു കാര്യം നിങ്ങൾക്ക് കേൾക്കണോ? എന്നെക്കാട്ടിലും വെടി വേശി എന്നുള്ളത് സണ്ണി ലിയോണിനുണ്ട് പേര്. അറിയോ? അതറിയില്ല. അമ്മച്ചിയുടെ വീഡിയോൻ്റെ റീച്ചൊക്കെ ഒന്ന് എടുത്ത് നോക്കണം. അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലോകപരിചയം കുറവാണ് എന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ സണ്ണി ലിയോൺ ആരാന്ന് വെച്ചാൽ എൻ്റെ അയൽവക്കക്കാരിയാണെന്ന് പറയേണ്ട ഗതികേട് വരും കേട്ടോ എനിക്ക്. ഷാജിദ, സ്വയം പുകഴ്ത്തൽ. അതെ, സ്വയം പുകഴ്ത്തും. എന്നെ പുകഴ്ത്താൻ ആരും ഇല്ലാതിരിക്കുമ്പോൾ ഞാൻ സ്വയം പുകഴ്ത്തുക തന്നെ ചെയ്യും. ഫിനു അനു, അന്താരാഷ്ട്ര ചളി എന്താ ബ്രിട്ടി ചളിബ്രിട്ടി. ഓക്കെ ഓക്കെ, അങ്ങനെയാണ്, അങ്ങനെ ആയിക്കോട്ടെ. കണ്ണനെ വരക്കാരി ജഷ്ണ, ഒരക്ഷരം വായിക്കാനറിയില്ല. എന്താ അല്ലേ? ചലിബ്രിറ്റി എന്ന് എഴുതിയതും ജസ്ന എന്ന് എഴുതിയതും നിങ്ങൾ തന്നെ നോക്കുക. വായിക്കാൻ അറിയാത്തതാണോ എഴുതാൻ അറിയാത്തതാണോ എന്നുള്ളത് ഫിനൂന് മനസ്സിലാവും. മംഗ്ലീഷാണ് പോലും കമൻറ്റ് വായന ചിരിച്ചു തലവേദന സെലിബ്രിറ്റി, തലവേദനിക്കുന്ന സെലിബ്രിറ്റി. എൻ്റെ പൊന്നാര ഫിനു, തലവേദനയാണ് എനിക്കുണ്ടടാ. ഹെഡ്സെറ്റ് കുടിച്ചാൽ മതി. ഹെഡ്സെറ്റ് എന്ന് പറയുന്നത് നമ്മൾ ചെവിയിൽ വെക്കുന്ന സാധനമല്ല കേട്ടോ, മെഡിസിൻ്റെ പേരാണ് ഹെഡ്സെറ്റ്. കുടിച്ചാൽ മതി. ഫാത്തിമ, നരേന്ദ്രമോദി മീൻ വാങ്ങുന്ന ആളും സെലിബ്രിറ്റി ആണോ? നരേന്ദ്രമോദി മീൻ വാങ്ങുന്ന ആളും സെലിബ്രിറ്റിയാണോ? നരേന്ദ്രമോദി മീൻ വാങ്ങാൻ പോകൂല കുട്ടിയെ. നരേന്ദ്രമോദി ഇപ്പോൾ അതോർത്ത് പശ്ചാത്തപിക്കുന്നുണ്ടാവും. പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പശ്ചാത്തപിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. സീനത്ത്, കമൻറ്റ് ഡിലീറ്റ് ആക്കുന്നുണ്ട് ജസ്ന, നീ നുണ പറയണ്ട. ഓ ശരി അമ്പ്ര.
ഹൈ എന്താ ഹനിയ മെഹർ, അതേ ഡി വേൾഡ് ഫേമസ് മുസ്ലിം വേഷം തന്നെയാണ് പർദ്ദ. സംശയമുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്തു നോക്ക്. ഓ, അതിന് നിനക്ക് എഴുതാനും വായിക്കാനും അറിയില്ലല്ലോ. ഇനി എന്ത് ചെയ്യും മല്ലയ്യ? വേൾഡ് ഫേമസ് ആണ് എങ്കിൽ ഇച്ചൊക്കെ തന്നെ ഇട്ടടി, ഞാനിനി ഇടും. നിങ്ങളാളുടെ ഔദാര്യം കൊണ്ട് മേടിച്ചതല്ല, എനിക്ക് ആ ഉണ്ണിയേട്ടൻ മേടിച്ചെന്ന പർദ്ദയാ, ഞാൻ ഇനി ഇടും അത്. ഓള് തന്നെയാണേ. 1 by 1 എന്ന് കേട്ടിട്ടുണ്ട്. ഇതെന്താണ് by 1 by 1? 1 by 1 എന്ന് പറയുന്നത് ഒന്നിന്റെ ഒന്ന്, ബൈ 1 ബൈ 1 എന്ന് പറയുന്നത് ഒന്നിന്റെ കൂടെ ഒന്ന് കേട്ടോ. അസീന, സെലിബ്രിറ്റി ആയോ? അത് മനസ്സിലായില്ല. അല്ല, സെലിബ്രിറ്റിയോ? അത് മനസ്സിലായില്ല. ഈ സെലിബ്രിറ്റി എന്നുള്ള വാക്കാരും കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതിന് സീനത്ത് അഷ്റഫ് മറുപടി കൊടുത്തത്, സെലിബ്രിറ്റി അതാണ് ഇടയ്ക്ക് ന്യൂസിൽ ഇവർക്കെതിരെ കേസ് എടുക്കുന്നു എന്ന് പറയുന്നത്. അതെ, അത് സത്യമാണ്. പറഞ്ഞത് ഇവളെന്നെ കളിയാക്കിയിട്ടാണെങ്കിലും സീനത്തെ എന്നെക്കുറിച്ച് എന്നെ ഒരു ന്യൂസ് വരുമ്പോഴേക്കും ഇത്രയും സോഷ്യൽ മീഡിയ എടുത്ത് ആറാടി പുകഴ്ത്തുന്നുണ്ടെങ്കിലും ആറാടി ഏറി കയറ്റുന്നുണ്ടെങ്കിലും അത് സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ ആയിരിക്കും. ഈ പറഞ്ഞ അസീനയോ സീനത്തോ ഇനി വല്ല അടുത്ത വീട്ടിൽ പോയി കക്കണ്ടി വരും നിങ്ങളുടെയൊക്കെ ഒരു ന്യൂസ് വരണേ. അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ വരാനുള്ള ഒരൊറ്റ ഓപ്ഷൻ, ഒരൊറ്റ ഇത് മാത്രമേ തന്നിട്ടുള്ളൂ, അത് ചരമകോളമാണ്. അതിൽ നിങ്ങൾ വരും, അത് 100% ഉറപ്പാണ്. അത് നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും കൊടുക്കും. അല്ലാത്ത പക്ഷം ഒരു ഫോട്ടോയോ ഒരു വീഡിയോയോ മര്യാദയ്ക്ക് പ്രൊഫൈലിൽ തന്നെ ഇടാൻ പേടിയാണ് ഇവന്മാർക്കൊക്കെ. ജംഷീന, രാജേഷേട്ടന്റെ പേരിൽ കൊടുത്ത കേസ് എന്തായി? രാജേഷേട്ടന്റെ പേരിൽ കൊടുത്ത കേസ് എന്തായി എന്നുള്ളത് അത് പോലീസുകാർ പുറത്ത് വിടണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറയാതിരുന്നത്. കാരണം ഒരു കേസാണ്, അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതും പറയേണ്ടാത്തതുമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാതിരിക്കുന്നതാണ്. ഒരു സ്മൈലും ഇട്ട് കിട്ടുക മക്കാറാക്കിയിട്ട്. നസീർ സൈനുദ്ദീൻ, ഞാൻ തന്നെ തന്നെ വിളിക്കുന്ന പേരാണ് വിമൽ കുമാർ. അതെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
ദയവ് ചെയ്ത് ഇവൾക്ക് കമൻ്റ് ഇടരുത്. യൂട്യൂബിൽ നമ്മൾ പൈസ കിട്ടും പ്ലീസ് എന്നോ? നമ്മൾ കാരണം പൈസ കിട്ടുമെന്ന്. അതെ, നിങ്ങൾ കാരണം തന്നെ എനിക്ക് പൈസ കിട്ടുന്നത്. FRQ ഇട്ടതാണേ. കുറേ കാലമായി ഹിന്ദുക്കളെ വിറ്റു ജീവിക്കുന്നു. അമ്പലത്തിൽ കയറി ഉണ്ടാക്കുമ്പം അവരും ഊക്കി വിട്ടു. ഇനിയിപ്പം സ്വല്പം ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് നോക്കാം, റീച്ച് കിട്ടുമോ. ഇങ്ങനെ ഒരു വായ ജന്മം. ആണോടാ? ഞാൻ വായയാണെങ്കിൽ നീ മരവായയാടാ. നിന്റെ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം നീ മരവായയാണെന്ന്. നജീബ് എന്ത് സെലിബ്രിറ്റി. പിന്നെ അടുത്തത് ജസീല. എന്താ ലേശം ഉളുപ്പ് ഇല്ല, ഒട്ടുമില്ല. ബിനു NK hi പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ പ്രശ്നം ഞാൻ സെലിബ്രിറ്റി ആണോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തംലൈന് ഒന്ന് നോക്കുക നിങ്ങൾ, ഞാൻ സെലിബ്രിറ്റി ആണോ അല്ലയോ എന്നുള്ളത്. എന്നിട്ട് നിങ്ങളൊക്കെ തീരുമാനിക്കൂ ഞാൻ സെലിബ്രിറ്റി ആണോ അല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പം ഇതിൻ്റെ താഴെ നിങ്ങൾ ഞാൻ ഇതിൻ്റെ തംലൈന് കണ്ടതിന് ശേഷം, അല്ലേ വേണ്ട, ഇതിൻ്റെ സ്ക്രീനിൽ ഞാൻ ഒരുപാട് ഒരുപാട് ഫോട്ടോസ് കൊടുത്തോളാം, അത് വേണ്ട, നമുക്ക് തംലൈൻ തന്നെ ആക്കാം. അപ്പോൾ തംലൈന് അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ വെക്കുന്ന കുറച്ച് ഫോട്ടോസ് കൂടി നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഞാൻ സെലിബ്രിറ്റി ആണോ അല്ലയോ എന്നുള്ളത്. ഒരു 9ാം ക്ലാസ്സുകാരിക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലത്ത് ആണോ ഞാൻ എത്തിപ്പെട്ടത് എന്നുള്ളതും നിങ്ങളിതിൻ്റെ ലാസ്റ്റിലേക്കൊന്ന് നോക്കിയിട്ട് കമൻ്റ് ഇടൂ. ഞാൻ കാത്തിരിക്കാം മറുപടിക്കായിട്ട്. അല്ല സോറി, നിങ്ങൾ കമൻ്റ് ഇടൂ, മറുപടി ഞാൻ തരാം. നിങ്ങൾ മറുപടിക്കായിട്ട് കാത്തിരിക്കൂ. അപ്പം ഇതിൻ്റെ ലാസ്റ്റിലേക്കൂടി ഒന്ന് നോക്കൂ കേട്ടോ. ഓക്കെ.
ഇപ്പം എന്ത് പറയുന്നു? സെലിബ്രിറ്റി തന്നെയല്ലേ? ഇത്രയും ആൾക്കാരുടെ കൂടെ നിൽക്കാനും ഇത്രയും ആൾക്കാർക്ക് ഫോട്ടോ സമ്മാനിക്കാനും ഇത്രയും എന്താ പറയുക, ഇന്ത്യൻ പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചതും കൂടി വായിച്ച് കാണുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ സെലിബ്രിറ്റി തന്നെയല്ലേ? ഇനിയും അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണ്ണിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. Okay.